നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ രാജീവ് ഗാന്ധിക്കും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സോണിയാഗാന്ധിക്കും നാമനിർദ്ദേശ പത്രികയിൽ പിന്തുണ നൽകി ഒപ്പുവെച്ച കോൺഗ്രസ് നേതാവിന്റെ മകൻ ഇക്കുറി മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിക്കെതിരെ. കോൺഗ്രസ് നേതാവായിരുന്ന ഹാജി സുൽത്താൻ ഖാന്റെ മകൻ ഹാജി ഹാറൂൺ റഷീദാണ് യു പിയിലെ അമേഠിയിൽ രാഹുലിനെതിരെ മത്സരിക്കുന്നത്. മുസ്ലിം സമുദായത്തെ അമേഠിയിലെ കോൺഗ്രസ് നേതൃത്വം അവഗണിക്കുകയാണെന്നും ഇവിടെയുള്ള ആറര ലക്ഷം മുസ്ലിം വോട്ടർമാർ രാഹുൽ ഗാന്ധിക്കെതിരായി വോട്ട് രേഖപ്പെടുത്തുമെന്നും ഹാറൂൺ റഷീദ് പറയുന്നു. തുടർച്ചയായി രണ്ടാം തവണയും കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ ഇറക്കി അമേഠി പിടിക്കാൻ ബി ജെ പി കരുക്കൾ നീക്കവേ മണ്ഡലത്തിനുള്ളിൽ നിന്നു തന്നെ രൂപം കൊണ്ട പ്രതിസന്ധി കോൺഗ്രസിന് തലവേദനയായി. ഹാരൂണിന്റെ പിതാവ് ഹാജി സുൽത്താൻ ഖാൻ രാജീവ് ഗാന്ധിക്കും സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഹാരൂൺ റഷീദിന്റെ പ്രഖ്യാപനം. പതിറ്റാണ്ടുകളായി നെഹ്റു കുടുംബത്തിൽ നിന്നുള്ളവരാണ് അമേഠിയിൽ മത്സരിക്കുന്നത്. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, rahul gandhi തുടങ്ങിയവർ അമേഠിയിൽ നിന്നും ലോക്സഭയിലെത്തി. വയനാട്ടിൽ കോൺഗ്രസ് അധ്യക്ഷൻ rahul gandhi മത്സരിക്കാനിടയില്ല. എന്തുവന്നാലും തീരുമാനം ഇന്നോ നാളെയോ എടുക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇനിയും തീരുമാനം വൈകിക്കൊണ്ടു പോകാനാകില്ലെന്ന് രാഹുൽ ഗാന്ധിക്കും മനസ്സിലായിരിക്കുന്നു. ഇതോടെ വയനാട്ടിൽ ടി സിദ്ദിഖ് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാവാനാണ് സാധ്യത. അതീവ രഹസ്യമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കാനായിരുന്നു രാഹുലിന്റെ തീരുമാനം. എന്നാൽ കേരളത്തിലെ നേതാക്കളെല്ലാം പുറത്തു പറഞ്ഞു. ഇതോടെ ചർച്ചകൾ കൈവിട്ടുപോയി. അമേഠിയെ ഭയന്നാണ് ദക്ഷിണേന്ത്യയിലേക്കുള്ള രാഹുലിന്റെ ഒളിച്ചോട്ടമെന്ന് ബി ജെ പി ആരോപണവും എത്തി. ഇത് കോൺഗ്രസിനെ വെട്ടിലാക്കുകയാണ് ഉണ്ടായത്. വയനാട്ടിൽ രാഹുൽ മത്സരിക്കുന്നത് ഉത്തരേന്ത്യയിൽ തിരിച്ചടിയാകുമോ എന്ന ഭയവും ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിൽ സിദ്ദിഖിനെ തന്നെ മത്സരിപ്പിക്കാൻ രാഹുൽ തയ്യാറെടുക്കുന്നത് എന്നാണ് സൂചനകൾ. രാഹുൽ അമേഠിയിൽ നിന്ന് രണ്ടു തവണ വിജയിച്ചു. ആദ്യ തവണ മുന്നൂറ്റി എഴുപത് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷം. ഇത് കഴിഞ്ഞ തവണ ഒരു ലക്ഷമായി. ഇത്തവണയും സ്മൃതി ഇറാനിയാണ് അമേഠിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി. ഇവിടെ സംഘടനാ സംവിധാനം കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ തോൽവി ഭയവും ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് വയനാട്ടിലേക്ക് രാഹുൽ പോകുന്നത് എന്നാണ് ബി ജെ പിയുടെ വിമർശനം. വയനാട് കോൺഗ്രസിന്റെ ഉറച്ച സീറ്റാണ്. അമേഠിയേക്കാൾ ഭൂരിപക്ഷം രാഹുലിനു നേടാൻ വയനാട്ടിൽ കഴിയും. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് വയനാട് എന്ന സുരക്ഷിത സീറ്റ് രാഹുലിനായി കണ്ടെത്തിയത്. കെ സി വേണുഗോപാലും എ കെ ആന്റണിയുമായിരുന്നു ഇതിനു പിന്നിലെന്നാണ് വിവരങ്ങൾ.